രാവിലെ കിളച്ചെടുത്ത് വച്ച ശതാവരി കിഴങ്ങാണ്. ഇത്ര നേരമായിട്ടും സൂര്യൻ അസ്തമിക്കാറായിട്ടും എന്നെ ഒന്നും ചെയ്യുന്നില്ലേ എന്നത് പലവുരി ചോദിക്കുന്നു. അങ്ങനെ ഞാനതിനെ എടുത്ത് കഴുകി വെളിയിൽ കിടക്കുന്ന അമ്മിയിൽ നന്നായി ഉരച്ച് മണ്ണൊക്കെ കളഞ്ഞ് എടുത്തു. വീണ്ടും പല വെള്ളത്തിൽ നന്നായി കഴുകിയെടുത്ത ശേഷം ഇനി ഇതിൻ്റെ തൊലി ചുരണ്ടിക്കളയണം. അതിന് ശേഷം വേണം അകത്തെ വേര് കളയാൻ. ഇനി ചെറുതായി അരിഞ്ഞെടുത്ത് അച്ചാറിടാം. ഒരു ചീനിച്ചട്ടിയിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തു. നല്ലെണ്ണ ചൂടായി വന്നപ്പോൾ ഈ ശതാവരി കുഞ്ഞു കുഞ്ഞായി അരിഞ്ഞത് അതിലേക്കിട്ട് നന്നായിട്ട് വറുത്ത് കോരണം. നല്ല ബ്രൗൺ കളറാവണം, മാത്രമല്ല കിരികിര ആകുകയും വേണം. അങ്ങനെ കുറച്ച് നേരത്തെ പരിശ്രമത്തിന് ശേഷം ശതാവരി കിരികിര ആവുകയും ചെയ്തു, ബ്രൗൺ കളറാകുകയും ചെയ്തു. അതിനെ ഞാനങ്ങ് ഒരു കണ്ണാപ്പ വെച്ച് കോരി ഒരു പാത്രത്തിലേക്ക് ആക്കി. നല്ല മണം വരുന്നുണ്ട്. നമ്മുടെ ചീനി വറ്റലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉള്ള മണമാണ് വരുന്നത്. അതിനുശേഷം ഞാൻ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം ഇട്ട് വഴറ്റിയെടുത്തു. അതിൻ്റെ ഇടയിൽ ഇതിന് ടേസ്റ്റും ചീനി വറ്റലിൻ്റെയാണ്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. വീണ്ടും വീണ്ടും കഴിക്കണമെന്ന് തോന്നി, പക്ഷേ അച്ചാറിടാൻ വേണ്ടേ. അങ്ങനെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഒക്കെ ഒന്ന് പരുവമായി വന്നപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, മുളക് പൊടി ഇട്ട് കൊടുത്തു, ഉലുവാപ്പൊടി ഇട്ട് കൊടുത്തു. അതെല്ലാം നന്നായിട്ടൊന്ന് മിക്സാക്കി വിനാഗിരിയാണ് പിന്നീട് ഒഴിച്ചു കൊടുത്തത്. വിനാഗിരി വേണമെങ്കിൽ പിന്നെ ഒഴിച്ചു കൊടുക്കാം, അച്ചാർ വെള്ളം പോയാലായാൽ പിന്നെ കൊള്ളില്ല. അങ്ങനെ വിനാഗിരി നന്നായി തിളയ്ക്കുമ്പോൾ ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ട് കൊടുത്ത ശേഷം നമ്മുടെ കായപ്പൊടി ഇടാൻ മറക്കരുത്, അതാണ് അച്ചാറിൻ്റെ ഹൈലൈറ്റ്സ്. കായപ്പൊടി ഇട്ട ശേഷം നമ്മൾ കിരികിരാന്ന് നേരത്തെ വറുത്ത് വച്ചിട്ടില്ലേ ശതാവരി, അതങ്ങോട്ട് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കണം. അതിനുശേഷം നമുക്ക് ഉപ്പും പുളിയുമൊക്കെ നോക്കാം. ഇപ്പോൾ അല്പം വെള്ളം കുറവാണ്, അതായത് ചാറില്ല. നമ്മുടെ മലയാള ഭാഷയിൽ പറഞ്ഞാൽ ചാറില്ല, അച്ചാറിന് പിന്നെ ചാറ് വേണ്ടേ. അങ്ങനെ കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് ആവശ്യത്തിനുള്ള ചാറാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉപ്പും പുളിയും എരിവും ഒക്കെ ഒന്ന് പാകമാണോ എന്ന് നോക്കണം. എല്ലാം പാകത്തിനായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ രസികൻ ശതാവരി അച്ചാർ ഇവിടെ റെഡിയായിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു മടിയും കൂടാതെ ലൈക്ക് ചെയ്യണം.